ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാകുമല്ലോ.
കുഞ്ഞോന്റെ മോനെ.
ഇവിടേക്ക് വരണമെന്ന് വലിയ വാശിയായിരുന്നു.
നമ്മുടെ വീടിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് എത്ര രൂപയായി ഈ വീടിൻ്റെ ബഡ്ജറ്റ്, എന്ത് Material കൊണ്ടാണ് ഈ വീട് ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഒരു വീട് നിർമ്മിക്കാമെന്ന് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീടിൻ്റെ സ്ട്രക്ചർ ഒന്ന് കാണാം. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് കയറുന്നു. അവിടുന്ന് നേരെ നമുക്കൊരു റൂമിലോട്ടാണ് പോകുന്നത്. ഗസ്റ്റ് റൂമാണ്. ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്, അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. പിന്നെ നമുക്ക് വരുന്ന ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയ നേരെ കിച്ചണിലോട്ട്, ചെറിയൊരു കിച്ചൺ. പിന്നെ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം, നമ്മുടെ ബെഡ്റൂമാണ്. ഇതാണ് നമ്മുടെ ഒരു ഹാള്. ഇത്രയും വരും, ഒരു 600 sqft. ഇത് ഡോറൊക്കെ നിർമ്മിച്ചിരിക്കുന്ന പ്ലൈവുഡും squaretube ഉം വെച്ചാണ്. പിന്നെ നമ്മുടെ സീലിങ്ങിന് അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. ഇതൊരു പാർട്ടീഷനാണ്. ഇത് സ്ക്വയർ ട്യൂബിന് പണിഞ്ഞെടുത്തതാണ് നമ്മൾ തന്നെ. ഇൻറ്റീരിയറിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു മൂന്ന് ഡോറിൻ്റെ വാർഡ്രോബ്, ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ബോക്സ്, ദാണ്ട ഈ കാണുന്ന ഒരു സെറ്റി, പിന്നെ ആറ് ചെയറിൻ്റെ ഒരു ഡൈനിങ് ടേബിൾ. അതെല്ലാം കൂടെ നമ്മൾ ഓണത്തിൻ്റെ ഓഫറിലെടുത്തതാണ്. കോംബോ ഓഫറായിരുന്നു അത്. നമുക്ക് ലാഭത്തിന്, ഞാൻ പറഞ്ഞ ഒരു 4 അടി വരെ നമ്മൾ കട്ട കെട്ടി മേളിലോട്ട് വി ബോർഡാണ്. ഇത് കട്ടയും മേളിലോട്ട് വി ബോർഡാണ് പണിഞ്ഞേക്കുന്നത്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സേഫ്റ്റി ഉണ്ടോ, എങ്ങനെയാണെന്നൊക്കെ. അങ്ങനെയുള്ളവർക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് നമുക്ക് വെളിയിൽ കട്ട കെട്ടി നമുക്ക് വാർത്ത വീട് വെക്കുന്ന പോലെ വെച്ചിട്ട് അകത്ത് പാർട്ടീഷൻ മാത്രം നമുക്ക് വേണമെങ്കിൽ Vboard കൊണ്ട് തിരിക്കാം. അപ്പോൾ അത്രയും കോസ്റ്റ് നമുക്ക് കുറഞ്ഞു കിട്ടും. ഞാൻ മെയിനായിട്ട് 4 അടി വെച്ച് കട്ട കെട്ടിയിട്ട് ബാക്കി വി ബോർഡിനാണ് പണി നിൽക്കുന്നത്. പിന്നെ നമുക്ക് ഫ്ലോറിങ്ങിലും കുറച്ചൊക്കെ റേറ്റ് കുറയ്ക്കാം. അതായത് ടൈൽസ് നമുക്ക് ഈ സൈഡ് ഡാമേജ് ആയത് മൂല ചെറുതായിട്ട് പൊട്ടിയ കുറേ ടൈൽസ് നമുക്ക് നല്ല ടൈൽ തന്നെ സെക്കൻഡ് വിലയ്ക്ക് കിട്ടും. അത് വാങ്ങിയിട്ട് സ്ക്വയർ കട്ട് ചെയ്താണ് നമ്മൾ ഇട്ടേക്കുന്നത്. അത് ടൈലിൻ്റെ പണി ചെയ്യുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും, അത് കട്ടിങ്ങും എല്ലാം കൂടെ. അതല്ലാതെ നമുക്ക് കുറച്ച് പൈസ അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ സീലിംഗ് ആണ്. ഈ എല്ലാ റൂമിലും സീലിംഗ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കതിൽ നല്ല Material നോക്കി ഹാളിലും സിറ്റ് ഔട്ടിലും ഇട്ട് ബാക്കിയെല്ലാം റൂമിലൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഈ വീട് കാണാൻ ഏറ്റവും ഭംഗി നമുക്ക് ഈ ഒരു സന്ധ്യാസമയത്ത് കാണുന്ന ഒരു വ്യൂ ഉണ്ട്. ശരിക്കും എല്ലാവരും പറഞ്ഞ പോലെ നമ്മുടെ ചെറിയൊരു സ്വർഗമാണിത്. കുറഞ്ഞ ബഡ്ജറ്റിൽ എങ്ങനെ ഒരു വീടുണ്ടാക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൽ പലർക്കും പല അഭിപ്രായങ്ങൾ കാണും. എനിക്കിത് എൻ്റെ ഒരു സ്വർഗം പോലെയാണ്. ഗാർഡനിൽ വെക്കാൻ സോളാറിൻ്റെ കുറേ ലൈറ്റ്സൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.